നല്ലൊരു വ്ളോഗുമായിട്ട് ഞാൻ എത്തി. Mini's Adukkala എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ യൂറോപ്പിന് പോയ ഇരുപത്തഞ്ച് പേര് ഒന്നിച്ചൊന്ന് മീറ്റ് ചെയ്തു. കുറച്ച് പേര് വന്നു, ബാക്കിയുള്ളവരും കൂടി വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. തൃശ്ശൂരുള്ള മണ്ണൂത്തിയിൽ ഒരു ഫാം ഹൗസിൽ വെച്ചാണ് get together. ഈ ഫാം ഹൗസ് ചുറ്റും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ ക്ലൈമറ്റ് നല്ലതായിരുന്നു അന്നത്തെ ദിവസം. ഉള്ളിൽ എ സി ഒക്കെ ഉണ്ട്. ഞങ്ങൾ അന്ന് യൂറോപ്പ് ടൂർ കഴിഞ്ഞ് പിരിയുമ്പോൾ ഒന്ന് നമുക്ക് കാണാം എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി.
Hello, good morning. Good morning. Good morning.
നല്ലൊരു welcome drink ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വരുന്നവർക്ക് എല്ലാവരും welcome drink കുടിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. ഒന്നും കൂടി കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഇങ്ങനൊരു രണ്ടാമത് കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് ആരും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ സന്തോഷം എല്ലാവരുടെ മുഖത്തും ഉണ്ടായിരുന്നു കേട്ടോ. വരുന്ന എല്ലാവരെയും നേരത്തെ എത്തിയ ഞങ്ങൾ ചേർന്ന് welcome ചെയ്തു. ഇത് ബെന്നിയുടെ വൈഫാണ്. അന്നത്തെ ദിവസം അവർ ടൂറിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് വലിയ നഷ്ടമായി പോയി എന്ന് അവർ പറയുന്നുണ്ട്.
ശരിക്കും മിസ്സായ ഒരു ടൂറാട്ടോ, കൂടെ ഉള്ളത് തന്നെയായിരുന്നു.
അന്ന് പന്ത്രണ്ട് ദിവസത്തെ യൂറോപ്പ് ടൂറായിരുന്നു. ഞാൻ യൂട്യൂബിൽ ഓരോ വീഡിയോ വീതം ഇടുമെന്ന് പറഞ്ഞു. ഏഴ് എണ്ണം വരെ ഇട്ടിട്ടുള്ളൂ. ഇനി എട്ടാമത്തെ ഇടാൻ ബാക്കിയുണ്ട്. അതിനെപ്പറ്റിയൊക്കെ എല്ലാവരും പറഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു അന്ന്.
ലാസ്റ്റ് എപ്പിസോഡ്
അറ്റോമിക് അറ്റോമിക് വരെ എത്തിയല്ലേ? പിന്നെ പറമ്പൊക്കെ നോക്കി വെച്ചോ. ചേട്ടൻ പറയുന്നുണ്ട് പോണവർക്ക് ഗിഫ്റ്റ് ആയിട്ട് ഓരോ കായക്കൊലയുണ്ട്.
ഞങ്ങൾ ലേഡീസ് എല്ലാം കൂടി റൂമിൽ ഉള്ളിലേക്ക് പോയി. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോനെ പറ്റിയൊക്കെ അവരോരോന്ന് പറയായിരുന്നു. ഓരോ ടിപ്സും നല്ല ടിപ്സാണെന്നൊക്കെ. ഞാനതറിയാതെ പറഞ്ഞ ടിപ്സൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. ഈ ഫാം ഹൗസ് ഉഷാ സതീഷ് ദമ്പതിമാരുടെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫാം ഹൗസാണ്. നമുക്ക് ആ ഫാം ഹൗസ് മുഴുവൻ ഒന്ന് കാണാം. ഈ ഫാം ഹൗസ് ഒരു നാലുകെട്ട് സ്റ്റൈലാണ് ഉണ്ടാക്കിയത്. ചുറ്റും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ. പിന്നെ രണ്ട് ബെഡ്റൂമും ഒരു ഹാളും കിച്ചണും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീട് തന്നെയാണ് ഇത്. എല്ലാം നല്ല ഭംഗി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫുള്ള് ബെഡ്റൂംസൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഒരു ബെഡ്റൂം. ഞാൻ ഒരു ബെഡ്റൂം മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. അടുത്ത് വേറൊരു ബെഡ്റൂം കൂടിയുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് വെളിയിലേക്ക് നോക്കാനുള്ള ഒരു ഗ്ലാസ് ഡോറുണ്ട്.
ഞങ്ങൾ ലേഡീസെല്ലാം പുറത്തിറങ്ങി ഈ തൊടിയൊക്കെ ഒന്ന് നോക്കി. ഇവിടുത്തെ പറമ്പിൽ ചെറിയ രണ്ട് പ്ലാവുണ്ട്, നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതിന് സീസണൊന്നുമില്ല, രണ്ട് വർഷം കൊണ്ട് കായ്ക്കും. ഇങ്ങനത്തെ ഒരു പ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വർഷം മുഴുവൻ ചക്ക കഴിക്കാം. അത് കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. ഈ പ്ലാവ് അധികം വളരില്ല. നമുക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിലും ഇങ്ങനെ രണ്ട് പ്ലാവുണ്ടെങ്കിൽ വർഷം മുഴുവൻ ചക്ക കഴിക്കാം. സീസണൊന്നും ഇല്ലാതെ ഇത് കായ്ക്കുന്ന ഒരു പ്ലാവാണിത്. വാഴയുണ്ട്, വാഴ മുഴുവൻ കൊലച്ച് കിടക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് വള്ളി നിറയെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. ഫാം ഹൗസിൻ്റെ ചുറ്റുവട്ടമെല്ലാം കണ്ട ശേഷം ഞങ്ങൾ വീണ്ടും വീട്ടിൻ്റെ അകത്തേക്ക് വന്നു. ഇനി ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ ശേഷമാണ് എല്ലാ പ്രോഗ്രാമും തുടങ്ങുന്നത്. ഇപ്പോൾ സംസാരിക്കുന്നത് ഡെന്നീസാണ്. ഡെന്നീസാണ് ഈ ഗെറ്റ് ടുഗദറിന് മുൻകൈ എടുത്തത്. ഫസ്റ്റ് തന്നെ എല്ലാവരും കൂടി ചേർന്ന് ഒരു പ്രാർത്ഥനാ ഗാനം ആലപിച്ചു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കടല നിവാരണ കനിവിനുള്ളിൽ കാറ്റിൻ നടുവിൽ വഴി തെളി.
അന്ന് പരിപാടിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും വളരെ സന്തോഷം. വീഡിയോ കൂടെ, മിനിയുടെ വീഡിയോ കൂടെ എല്ലാവരെയും ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെട്ടു, കണ്ടു. പക്ഷെ എനിക്ക് ഒത്തിരി മിസ്സായി പോയി.
ആദ്യം തന്നെ കുറച്ച് കേക്കും വൈനും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, റെഡിയാക്കി വെച്ചു. അതെല്ലാം കഴിച്ച ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞ സ്റ്റാർട്ടർ കഴിച്ച ശേഷം ഞങ്ങൾ ഗെയിമെല്ലാം ആരംഭിച്ചു. ഇനി കപ്പിൾസ് കേക്കും വൈനും ഷെയർ ചെയ്യുന്നതാണ് ചടങ്ങ്. ആദ്യം തന്നെ ഉഷയും ഉഷയുടെ ഹസ്ബൻഡുമാണ് കേക്കും വൈനും ഷെയർ ചെയ്തത്. അതുപോലെ ഞങ്ങൾ ഓരോ കപ്പിളും അങ്ങനെ കേക്കും വൈനും ഷെയർ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ ഷൂട്ട് സെക്ഷനായിരുന്നു. ലേഡീസിൻ്റെ ഫോട്ടോസും വീഡിയോസും അവരെടുത്തു തന്നു. പിന്നെ ഞാൻ ജെൻസിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ ഞാനും കുറച്ചെടുത്തു.
ജെൻസ് എല്ലാവരും കൂടി ഫാം ഹൗസിൻ്റെ നാല് കെട്ടിൻ്റെ ഒരു മുറ്റമുണ്ട്, അവിടെ ഇരുന്ന് അപ്പോൾ എല്ലാവരുടെയും വീഡിയോസും ഫോട്ടോസും ഒക്കെ കുറച്ച് എടുത്തു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ടൈം പോയതേ അറിഞ്ഞില്ല.
ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഗെയിംസ് ഒക്കെ ചെറിയ ചെറിയ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് തന്നെ കുറച്ച് സ്റ്റാർട്ടർ എല്ലാം റെഡിയാക്കി വെച്ച് അത് കഴിച്ച ശേഷമാണ് ഗെയിം ആരംഭിച്ചത്. ലേഡീസ് എല്ലാവരും കൂടി ഒരു സ്ഥലത്തിരുന്ന് സ്റ്റാർട്ടർ കഴിച്ചു. ജെൻസ് എല്ലാം റൂമിലിരുന്നായിരുന്നു സ്റ്റാർട്ടർ കഴിച്ചത്. അതിന് ശേഷം ഞങ്ങൾ ഗെയിം ആരംഭിച്ചു.
രണ്ടെണ്ണം കഴിഞ്ഞാൽ രണ്ടാൾക്കും ഓരോ ട്രൈ കേട്ടോ. അവിടെ ഇവിടെ മാറ്റി മാറ്റി വെച്ചോ.
അല്ല, ബോൾ അവിടെ വെക്കുക.
ഇടി പിടിച്ച കൈ കൊടുത്തല്ലോ. ലാസ്റ്റ് എത്ര ബോളായിട്ടുണ്ടുണ്ട്. Count down.
Game. അല്ല, ശ്വാസം പിടിക്ക്. അടിച്ചില്ല.
അവിടെ കിടക്കണേ.
ഇതെല്ലാം കഴിഞ്ഞ ശേഷം അടുത്ത ഗെയിം ബോട്ടിൽ നിരത്തി വെച്ച് അത് നമ്മൾ തട്ടി വീഴ്ത്തണം. അതായിരുന്നു അടുത്ത ഗെയിം. ഞാൻ ഈ ഗെയിമിൽ പങ്കെടുത്തിരുന്നു. ഓരോ ബോട്ടിലിനും ഇതിന് പോയിൻ്റ് ഉണ്ട്. ഞാനൊരു മൂന്നാലെണ്ണം തട്ടി വീഴ്ത്തിയിരുന്നു. അത് വീഡിയോ ഞാൻ എടുത്തില്ല. അടുത്ത ഗെയിം ബോള് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ട് ഒരു മിനിറ്റിനുള്ളിൽ എത്ര പ്രാവശ്യം പിടിച്ചെടുക്കും എന്നുള്ളതായിരുന്നു.
നാല്, അഞ്ച്, ടു, ത്രീ. ഒന്ന്, രണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിനാല്, മുപ്പത്തിനാല് കംപ്ലീറ്റ്.
പിന്നെ മെഴുകുതിരി കത്തിക്കുന്ന ഗെയിമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനായിരുന്നു. പിന്നെ അടിപൊളി ഒരു ഫുഡായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. നോൺ വെജും വെജും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് കഴിച്ചു. ഊണ് കഴിഞ്ഞ ശേഷം ഐസ്ക്രീം എല്ലാവരും കൂടി ചേർന്ന് കഴിച്ചു. നല്ല എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടി തമാശയെല്ലാം പറഞ്ഞ് ഒരു ദിവസം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചു. നന്നായിട്ട് എൻജോയ് ചെയ്തു. വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത് ഞാൻ യൂറോപ്പ് ടൂറിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഇന്ന് ബാബേന്റെ സൂപ്പറായി. എസ്പെഷ്യലി കള്ള് കള്ള് നന്നായിട്ടുണ്ടായിരുന്നു. കള്ള്, പിന്നെ ഡേയ്സന്റെ വൈൻ, പിന്നെ മിനി ചേച്ചിയുടെ അലുവ, എല്ലാം നന്നായി.